പിണ്ടിമന, പോത്താനിക്കാട്,വാരപ്പെട്ടി, കീരമ്പാറ എന്നീ ഗ്രാമപഞ്ചായത്തുകളിൽ ഭരണം നേടാനാകുമെന്ന് എൽ ഡി എഫിന്റെ വിലയിരുത്തൽ. നിലവിൽ ഭരിക്കുന്ന പഞ്ചായത്തുകളും നിലനിർത്തും. ബ്ലോക്ക് പഞ്ചായത്തിലും ജില്ലാ ഡിവിഷനുകളിലും സമ്പൂർണ്ണ വിജയവും മുനിസിപ്പാലിറ്റിയിൽ ഭൂരിപക്ഷം വാർഡുകളിലെ വിജയവുമാണ് സി പി എം കണക്ക് കൂട്ടിയിരിക്കുന്നത്.
എൽ ഡി എഫിന് ബാലികേറാമലയായ പിണ്ടിമന ഇത്തവണ പിടിച്ചെടുക്കുമെന്നാണ് എൽ ഡി എഫ് കണക്കുകൂട്ടിയിരിക്കുന്നത്. പതിനാല് വാർഡുകളിൽ ഭൂരിപക്ഷത്തിലും വിജയിക്കും. കഴിഞ്ഞ രണ്ട് തവണയും നഷ്ടപ്പെട്ട പോത്താനിക്കാട്, കീരമ്പാറ പഞ്ചായത്തുകളിലും എൽ ഡി എഫിന് പ്രതീക്ഷയുണ്ട്. യു ഡി എഫും എൽ ഡി എഫും മാറി മാറി ഭരിക്കുന്നതാണ് വാരപ്പെട്ടിയുടെ രീതി. ഇതേ നില ആവർത്തിക്കുമെന്നും യു ഡി എഫിൽ നിന്ന് ഭരണം ഏറ്റെടുക്കുമെന്നും C P M area secretary K A Joy അവകാശപ്പെട്ടു. നെല്ലിക്കുഴി, കോട്ടപ്പടി, കവളങ്ങാട് തുടങ്ങിയ പഞ്ചായത്തുകൾ എൽ ഡി എഫ് നിലനിർത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇപ്പോൾ ഭരണം നിലവിൽ കൈവശമുള്ള പഞ്ചായത്തുകൾ അത് നല്ല ഭൂരിപക്ഷത്തിന് നിലനിർത്തും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്കാർക്കും ഒരു സംശയമില്ല. പ്രതിപക്ഷത്തിരിക്കുന്ന പഞ്ചായത്തുകൾ ചിലതുണ്ട്. നമ്മുടെ കീരമ്പാറ, പിണ്ടിമന, അതോടൊപ്പം തന്നെ പോത്താനിക്കാട്,വാരപ്പെട്ടി, ഈ പഞ്ചായത്തുകൾ ഇത്തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തിരിച്ചു പിടിക്കും എന്നുള്ള കാര്യത്തിലും ഞങ്ങൾക്ക് സംശയമില്ല. മുപ്പത്തി മൂന്ന് വാർഡുകളാണ്, ഡിവിഷനുകളാണ് മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചുള്ളത്. നിലവിൽ ഭരിക്കുന്നത് എൽ ഡി എഫ് ആണ്. ഇത്തവണ അതിൽ മഹാഭൂരിപക്ഷം സീറ്റും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചിട്ടയായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി പൊതു സ്വീകാര്യതയുള്ള സ്ഥാനാർത്ഥികളടക്കം രംഗത്തിറക്കി ആ ഡിവിഷനുകളിലും മഹാഭൂരിപക്ഷവും പിടിച്ച് ഈ ഭരണത്തിൻ്റെ തുടർച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നണിയുടെ കൈകളിൽ സുരക്ഷിതമായിരിക്കും എന്നുള്ള കാര്യത്തിലും ഞങ്ങൾക്ക് രണ്ടഭിപ്രായമില്ല, ഉറച്ച വിശ്വാസം തന്നെയാണുള്ളത്.
ബ്ലോക്ക് പഞ്ചായത്ത് പതിനാറ് ഡിവിഷനുകളും സ്വന്തമാക്കുമെന്നാണ് എൽ ഡി എഫിന്റെ പ്രതീക്ഷ. നിലവിൽ യു ഡി എഫ് ആണ് ഭരിക്കുന്നത്.
നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് കഴിഞ്ഞ പ്രാവശ്യം യു ഡി എഫിൻ്റെ കയ്യിലായിരുന്നു. രണ്ട് സീറ്റിൻ്റെ നേരിയ വ്യത്യാസം മാത്രമേ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് പതിനാറ് ഡിവിഷനാണ് നിലവിലുള്ളത്. ഈ പതിനാറ് ഡിവിഷനും നല്ല സജീവമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ആ സീറ്റുകളെല്ലാം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ട് നടത്തിയിട്ടുള്ളത്. ആ പ്രവർത്തനം ഞങ്ങൾ വിലയിരുത്തുമ്പോൾ ഒരു സീറ്റും ഞങ്ങൾക്ക് കൈമോശം വരില്ല, കൈവിടില്ല, നഷ്ടപ്പെടില്ല എന്നുള്ള കാര്യം ഞങ്ങൾക്ക് ഉറപ്പാണ്. അപ്പം നഷ്ടപ്പെട്ടു പോയ ബ്ലോക്ക് പഞ്ചായത്ത് ഇത്തവണ ഞങ്ങൾ തിരിച്ചു പിടിക്കും എന്നുള്ള വലിയ ഉറപ്പാണ് ഞങ്ങൾക്കുള്ളത്.
ജില്ലാ പഞ്ചായത്തിന് മൂന്ന് ഡിവിഷനുകളാണ് കോതമംഗലത്തുള്ളത്. നേര്യമംഗലവും നെല്ലിക്കുഴിയും നിലനിർത്തുന്നതിനോടൊപ്പം പോത്താനിക്കാട് പിടിച്ചെടുക്കുമെന്നാണ് എൽ ഡി എഫിന്റെ അവകാശവാദം.
നേര്യമംഗലവും അതോടൊപ്പം തന്നെ നെല്ലിക്കുഴിയും സിറ്റിംഗ് ഞങ്ങളുടെ കൈവശമുള്ള ഡിവിഷനാണ്. ഈ രണ്ട് ഡിവിഷനും നിലനിർത്തും എന്നുള്ള കാര്യത്തിലും ജനങ്ങളുടെ ഒരു ഏകാഭിപ്രായം ആ, ഉയർന്നു വന്നിട്ടുണ്ട്. ഈ രണ്ട് ഡിവിഷനും ഞങ്ങൾ നിലനിർത്തും. അതോടൊപ്പം തന്നെ പ്രതിപക്ഷം പിന്നെ യു ഡി എഫ് പ്രതിനിധാനം ചെയ്ത പോത്താനിക്കാട് ഡിവിഷനും ഞങ്ങൾ ഇത്തവണ തിരിച്ചു പിടിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
G T V News, Kothamangalam.